swimming ചെയ്യുന്ന ഏതൊരു വ്യക്തികൾക്കും ബബ്ലിംഗ് എന്താണെന്ന് കൃത്യമായിട്ട് അറിയാമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു പതിമൂന്ന് വർഷത്തോളമായി ഞാൻ ഈ നീന്തൽ കോച്ചിങ് രംഗത്ത് ഏകദേശം ഒരു ഇരുപതിനായിരത്തിലേറെ കുട്ടികളെ swimming പഠിപ്പിക്കാനായിട്ട് ഈ കാലയളവുകൾ കൊണ്ട് എനിക്ക് സാധിച്ചു. LEARN N SWIM പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ജോയൽ. ഇന്ന് വന്നിരിക്കുന്നത് വളരെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അധികം സമയമൊന്നും എടുക്കില്ല. ഈ ബബ്ലിംഗ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഒന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. അപ്പോൾ swimming ചെയ്യുന്ന ഏതൊരു വ്യക്തികൾക്കും ബബ്ലിംഗ് എന്താണെന്ന് കൃത്യമായിട്ട് അറിയാമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്കിലും അറിയാത്ത വല്ലവരും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവർക്ക് വേണ്ടിയിട്ടായിട്ട് ഞാനൊന്ന് എന്താണ് ബബ്ലിംഗ് എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം. ആദ്യം നമ്മൾ വെള്ളത്തിൻ്റെ പൂളിലേക്ക് ഇറങ്ങിയതിന് ശേഷം വായിലൂടെ പുറത്തുനിന്ന് ബ്രീത്ത് എടുക്കുക എന്ന് ബ്രീത്ത് എടുത്തതിന് ശേഷം ഈ എടുത്ത ബ്രീത്ത് വെള്ളത്തിന്റെ അടിയിൽ ചെന്നതിന് ശേഷം മൂക്കുകൊണ്ട് വിടുക. അതായത് പുറത്തു നിന്ന് വായിലൂടെ ബ്രീത്ത് എടുക്കുക, എന്നിട്ട് ആ ബ്രീത്ത് വെള്ളത്തിന്റെ അടിയിൽ പോയതിന് ശേഷം മൂക്കുകൊണ്ട് വിടുക. അപ്പൊ ഇങ്ങനെ ബബിള് ബുളു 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 ബുള എന്ന് പറഞ്ഞിട്ട് ബബിള് മുകളിലേക്ക് പൊന്തുന്നതായിട്ട് കാണാം. ഇതാണ് ബബ്ലിംഗ് ചെയ്യുക എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്.
നിങ്ങളുടെ പൂളിലെ വെള്ളം പച്ചക്കളറാണോ? എത്ര ശ്രമിച്ചിട്ടും വെള്ളം ക്ലിയർ ആകുന്നില്ലേ? വിഷമിക്കേണ്ട, വിളിക്കൂ ഒൻപത് അഞ്ച് നാല് നാല് ഒന്ന് ഒൻപത് നാല് ഏഴ് എട്ട് എട്ട്. നിങ്ങളുടെ പൂളുകൾ ശുദ്ധമായി സൂക്ഷിക്കുവാൻ എക്വാതിങ് പൂൾ സർവീസ്.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പൂർണ്ണമായി മുങ്ങിയതിന് ശേഷം മാത്രമാണ് ബബ്ലിംഗ് ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇവിടെ വരെയോ ഇവിടെ വരെയോ ഒന്നും മുങ്ങാനായിട്ട് പാടില്ല. മുഴുവനായിട്ട് മുങ്ങിയതിന് ശേഷമാണ് നമ്മൾ ബബിള് ചെയ്യാനായിട്ട് പാടുള്ളൂ. അതാണ് ഏറ്റവും പ്രാക്ടീസ് ചെയ്യാനൊക്കെ ഏറ്റവും നല്ല ഒരു മാർഗം എന്നുള്ളത്. ഇനി നമുക്ക് ഈ ബബ്ലിംഗ് ചെയ്യുന്നതിന്റെ ചെറിയൊരു വീഡിയോ നമുക്ക് കാണാം. വായക്കൂടെ ബ്രീത്ത് എടുക്കണു, എന്നിട്ട് വെള്ളത്തിന്റെ അടിയിലേക്ക് മുങ്ങിയതിന് ശേഷം വെള്ളത്തിന്റെ അടിയിൽ വെച്ചിട്ട് മൂക്കിക്കൂടെയാണ് നമ്മൾ ബ്രീത്ത് വിടുന്നത്. അപ്പൊ ബബിളായിട്ട് പൊന്തും. ഇതിനെയാണ് ബബ്ലിംഗ് എന്ന് പറയുന്നത്. ഞാനൊന്ന് ചെയ്ത് കാണിച്ചു തരാം. വായക്കൂടെ ബ്രീത്ത് എടുക്കണു, വീണ്ടും വായക്കൂടെ ബ്രീത്ത് എടുക്കണു. അപ്പൊ നിങ്ങൾ ഈ ബബിള് വന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇതേ ഒരു ഫ്ലോയില് ബബിള് വരുന്നത് വരെ നിങ്ങൾ ഇത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ ബബ്ലിംഗ് ചെയ്യുന്നതിലൂടെ നമ്മൾക്കുണ്ടാകുന്ന ചില ഗുണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്ന് ഗുണങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായിട്ട് ഈ ആസ്മ പോലെയുള്ള അല്ലെങ്കിൽ ഈ ശ്വാസമുട്ട് പോലെയുള്ള രോഗങ്ങളുള്ള ആളുകൾക്ക് ഈ ബബ്ലിംഗ് ചെയ്യുന്നതിലൂടെ ഒരു പരിധി വരെ അവരുടെ അസുഖങ്ങൾ മാറാനായിട്ട് സാധ്യതയുണ്ട്. രണ്ടാമതായിട്ട് നമ്മുടെ ശ്വസനം നല്ല രീതിയിൽ നടക്കുന്നതിന് ഈ ബബ്ലിംഗ് നമ്മളെ സഹായിക്കും. മൂന്നാമതായിട്ട് നമുക്ക് നല്ല ഉറക്കം തരാനായിട്ട് ഈ ബബ്ലിംഗ് നമ്മളെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്.
ഇനി ഈ മൂന്ന് കാര്യങ്ങൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വിശദീകരിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. ഒന്നാമതായിട്ട് നമ്മൾ പറഞ്ഞത് ഈ ശ്വാസമുട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ആസ്മ പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഇത് വളരെയധികം സഹായപ്രദമായ ഒന്നാണെന്ന് ഞാൻ പറഞ്ഞു. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് നേരിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു പതിമൂന്ന് വർഷത്തോളമായി ഞാൻ ഈ നീന്തൽ കോച്ചിങ് രംഗത്ത് ഏകദേശം ഒരു ഇരുപതിനായിരത്തിലേറെ കുട്ടികളെ swimming പഠിപ്പിക്കാനായിട്ട് ഈ കാലയളവുകൾ കൊണ്ട് എനിക്ക് സാധിച്ചു. അപ്പോൾ അതിൽ പലരും അവരുടെ അനുഭവങ്ങൾ കണ്ടിട്ടും അവരുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടുള്ള അറിവുകളാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് പോകുന്നത്. അതിലൊരു കുട്ടി ഏകദേശം ഒരു രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ എൻ്റെ അടുത്തേക്ക് പഠിക്കാൻ വന്ന ഒരു കുട്ടിയാണ്, ഒരു പെൺകുട്ടിയാണ്. അവള് വരുന്ന സമയത്ത് ഈ ആസ്മയ്ക്ക്, അതായത് ശ്വാസമുട്ടിന് ഈ വലിവിനൊക്കെ അടിക്കുന്ന ഒരു പമ്പുണ്ടല്ലോ, ഇതും കൊണ്ടാണ് ക്ലാസ്സിലേക്ക് വരുന്നത്. ഏകദേശം ക്ലാസ് കഴിയുമ്പോഴത്തേനും ഒന്നോ രണ്ടോ തവണ അവള് അത് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ അവളുടെ പേരൻസിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇത് വളരെയധികം കാലങ്ങളായിട്ടുള്ള ഒരു സംഭവമാണെന്നുള്ളതാണ് അവർ പറയാനായിട്ട് ഇടയായത്. ഇത് ഏകദേശം മുപ്പത് ദിവസത്തെ ക്ലാസ്സാണ് ആ കുട്ടി എടുത്തത്. കുട്ടിയുടെ പേരൊക്കെ ഞാൻ മറന്നു കേട്ടോ. ആ മുപ്പതാമത്തെ ദിവസം ഈ കുട്ടി ഈ പമ്പ് വീട്ടിൽ വെച്ചിട്ടാണ് വന്നത്. അപ്പൊ അത്രയധികം പ്രയോജനമാണ് ഈ സ്വിമ്മിങ്ങിലൂടെ ആ കുട്ടിക്ക് ലഭിച്ചത്. പിന്നെ ഞാൻ കുറച്ച് നാളൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്ത് എങ്ങനെയുണ്ട് അസുഖം, കുറെ നാൾക്ക് വരെ ആ കുട്ടിക്ക് ആ അസുഖങ്ങൾ നിന്ന് ഒരു വിടുതലുണ്ട് എന്ന് അറിയാനായിട്ടിടയായി. ഇതുപോലെ പലരും പലരും ഒരിക്കലും ഒരു പേരൻസ് വന്നിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഈ സ്വിമ്മിങ്ങിലൂടെ ഈ ഈ ശ്വാസമുട്ട് പോലുള്ള അസുഖങ്ങൾക്ക് ഉപകാരമാകുമോ എന്ന് ചോദിച്ചപ്പോൾ ആ യെസ് ഉപകാരമാകും എന്ന് ഞാൻ പറഞ്ഞു. അതെന്താ എങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കുട്ടി ഇതുപോലെ മെഡിസിൻ എടുക്കുന്ന ഒരു കുട്ടിയാണ്, പക്ഷെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ഈ സ്വിമ്മിങ്ങിന് വന്നേ പിന്നെ അവൾക്ക് അതിന്റെ അസ്വസ്ഥതകളൊന്നും കാണുന്നില്ല എന്നുള്ളത് അവർ പറയാനായിട്ട് ഇങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ ബബ്ലിങ് ചെയ്യുന്നതിലൂടെ ഈ ശ്വാസമുട്ട് പോലുള്ള അസുഖങ്ങൾ നന്നായിട്ട് മാറ്റി നിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതെന്താണ് ഇതിന്റെ കാരണം എന്നുള്ളത് ഒന്ന് ഞാൻ പറയാം. നമ്മൾ എയറിൽ ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് ചെയ്യുന്നത് പോലെയല്ല നമ്മൾ വെള്ളത്തിൽ ബ്രീത്തിങ് ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ. എയറിൽ നമ്മൾ ചെയ്യുമ്പോൾ വളരെ അനായാസമായിട്ട് നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ വെള്ളത്തിൽ അങ്ങനെയല്ല. പുറത്തുനിന്ന് ബ്രീത്ത് എടുത്ത് എടുത്ത് ബ്രീത്ത് വെള്ളത്തിന്റെ അടിയിൽ ചെന്നിട്ട് വിടുമ്പോൾ നമ്മൾ ശക്തിയായിട്ട് വിട്ടാൽ മാത്രമാണ് ബബിളായിട്ട് പുറത്തേക്ക് വരികയുള്ളൂ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലങ്സിന്റെ പവർ കൂടാനായിട്ട് ഇടയാവും, അല്ലെങ്കിൽ ശ്വാസകോശം കുറച്ചുകൂടി ശക്തിപ്പെടുത്താനായിട്ട് ഇടയാവുന്ന ഒന്ന് തന്നെയാണ്. ഇതുമൂലമാണ് ഈ ശ്വാസമുട്ട് പോലെയുള്ള ആൾക്കാർക്ക് ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ പറഞ്ഞത് ബ്രീത്തിങ് നന്നായിട്ട് നടക്കുമെന്നുള്ളതാണ്. ഇങ്ങനെ ബബ്ലിങ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ബ്രീത്തിങ് വളരെ സുഗമമായിട്ട് നടക്കും. ഈ മൂക്കടപ്പ് അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ്. തദനന്തരം നമുക്ക് നല്ലൊരു ഉറക്കം ലഭിക്കാനായിട്ടും ഈ ബബ്ലിങ് നമ്മളെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ഈ ബബ്ലിങ് നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മറ്റൊരു ഗുണം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നമ്മൾ നന്നായിട്ട് ബബ്ലിങ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സ്വിം ചെയ്യുന്ന സമയത്ത് നമുക്ക് അനായാസം ബ്രീത്ത് എടുത്ത് സ്വിം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇതാണ് ബബ്ലിങ് ചെയ്യുന്നത് കൊണ്ടുള്ള കുറച്ച് ഗുണങ്ങൾ ഞാൻ വിശദീകരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി മറ്റെന്തെങ്കിലും ഒരു ടോപ്പിക്കിൽ നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ജസ്റ്റ് പറയുക. നല്ലൊരു വിഷയമൊക്കെ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ സബ്ജക്റ്റിൽ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുജനങ്ങൾക്കും ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അടുത്തൊരു ദിവസം നല്ലൊരു വിഷയമായിട്ട് കടന്നു വരാം. അതുവരേക്കും ബൈ.